എന്നാലും അമ്മയുടെ പേടി അങ്ങനെയൊന്നും മാറിയിട്ടില്ല.
അമ്മ പേടിക്കണ്ടെന്നേ.
ഈ ഗ്ലൗസ് ഇവിടെ ഇരുന്നിട്ടാണ് ചേട്ടൻ കൊച്ചിന് ഇട്ട് കൊടുക്കാണ്ടിരുന്നേ. ഈ ബിറ്റങ്ങ ലോഡായി കത്തി കയ്യെ കിടന്ന് കറങ്ങൂലേ? ദേ കണ്ണട ഇരിക്കണു. ഇത് വെച്ചെടുത്ത കണ്ണിലെന്തെങ്കിലും കയറാതിരിക്കില്ലേ?
അമ്പാടി മോനെ.
എന്താ?
മോന്റെ കൈയൊന്ന് അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തേ. ഒരു ഒൻപത് വയസ്സുകാരന്റെ കയ്യിലെ സോഫ്റ്റ്നെസ് ഇവന്റെ കയ്യിൽ നിനക്ക് കാണാൻ കഴിയൂല. ഇവൻ ഇരുമ്പ് പിടിച്ച് തുടങ്ങുന്നതിന്റെ തഴമ്പാത്. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, ഇവിടെ ഈ കാണുന്ന ഈ മെഷീനൊന്നും ആനയെ പോലെ ഇടയ്ക്ക് മദം പൊട്ടുന്ന സാധനമല്ല. ഒരു വാഹനം റോഡിലിറക്കുന്നതിന്റെ പകുതി റിസ്ക് ഇല്ല ഈ കാണുന്ന മെഷീനൊക്കെ ഉപയോഗിക്കാൻ.
ചേട്ടൻ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവില്ല.
നിനക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ചുരുക്കി പറഞ്ഞ തിളച്ച അരിങ്കലം വാർക്കുന്ന റിസ്ക് പോലും ഇതിനില്ലാന്ന്. അത്രയും തളച്ചു മറിഞ്ഞ് ചൂടായ ആ അരിങ്കലത്തിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും നിന്റെ ദേഹത്ത് വീഴാണ്ട് ഒരു തുണി ഉപയോഗിച്ച് നീ എങ്ങനെ വാർക്കണു?
അതങ്ങനെ അങ്ങോട്ട് ചെയ്യണു.
അത് വെറുതെ ചെയ്യണമല്ല. കലം കൃത്യമായ ടൈമിങ്ങിൽ ചരിച്ച ഒരു തുള്ളി വെള്ളം പോലും നിന്റെ ദേഹത്ത് വീഴില്ല എന്നുള്ള ഉറപ്പോടുകൂടി നീ ചെയ്യണതാ. അപ്പൊ നിനക്ക് അതിന്റെ കൃത്യമായ ടൈമിങ് മനസ്സിലായി അല്ലേ? വണ്ടി ഇങ്ങനെ തന്നെയാ. ഗിയർ മാറ്റുന്ന വണ്ടിയാണെങ്കിൽ ഒരു കയ്യിൽ ഫോണും പിടിച്ച് സംസാരിച്ച് ഗിയർ മാറ്റണത് വണ്ടി ഓടിക്കണവന്റെ മനസ്സ് പോലും അറിയാത്ത രീതിയിൽ അവനവന്റെ കൺട്രോളിൽ കൊണ്ടുപോകുന്നവരുണ്ട്. എങ്ങനെ സാധിക്കണു? ഗിയർ ഇടുന്നതും ഡൗൺ ചെയ്യുന്നതും ശരീരവും മനസ്സും തമ്മിലുള്ള ഒരു ഇണക്കത്തിലാണ്. അതുപോലെ ഒരു ഇണക്കവും ടൈമിങ്ങും ഈ മെഷീനും ഉണ്ട്. ഇതെല്ലാം നിനക്ക് മനസ്സിലാവുന്ന വിധത്തിൽ ഞാൻ കാണിച്ചു തരാം. ഈ രണ്ടരമ്മം കനമുള്ള കത്തി ഈ നാലമ്മം ബിറ്റിട്ട് തുളയ്ക്കണമെങ്കിൽ ഇത് പിടിക്കാനുള്ള ലെങ്ത് ഉണ്ട്, അത് പിടിക്കാനുള്ള ഒരു ഉറപ്പും ഉണ്ടെങ്കിൽ ഇത് ഒരു കാരണവശാലും കറങ്ങൂല. ഇതിനി എങ്ങാനും ബിറ്റ് ജാമായാൽ ഇത് കൈ കറക്കാനുള്ള ബലമൊന്നും ഈ നാലമ്മം ബിറ്റിനില്ല, ഈ ബിറ്റ് ഒടിഞ്ഞു പോവുള്ളൂ. ഇനി ഇത് കയ്യിൽ കിടന്ന് കറങ്ങുന്ന ഒരു സ്റ്റേജ് വരണമെങ്കിൽ ബിറ്റിന് വലിപ്പം കൂടണം, പ്ലേറ്റിന് കനം കൂടണം, അല്ലെങ്കിൽ പിടിക്കാനുള്ള ലെങ്ത് കുറയണം. അങ്ങനെ പല പല കാരണങ്ങൾ ഇതിനകത്ത് ഉണ്ടാവണം. അവനെ പൂർണ്ണമായിട്ട് സേഫ് ആക്കുന്ന കാര്യങ്ങളാണ് ഞാൻ അവനെ കൊണ്ട് ചെയ്യിക്കാറുള്ളത്. പിന്നെ ഇത് കറങ്ങി കൈ പോകാനായിട്ട് ഇത് മൂർച്ച വെച്ച സാധനമല്ല. ഒരു കൊല്ലനും ഇത് മൂർച്ച വെച്ചിട്ട് തുളയ്ക്കൂല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ടെമ്പർ ചെയ്തെടുക്കുമ്പോൾ ഓയിലല്ലെങ്കിൽ വെള്ളത്തിൽ മുക്കുമ്പോൾ ഈ ഭാഗം കൂടി ടെമ്പറാവും. അപ്പൊ ഇത് ഡ്രില്ലേൽ തുളയില്ല. ഇനി ഞാൻ കാണിച്ചു തരാം. ഇത് അഞ്ചമ്മത്തിന് മേളിലും കനമുള്ള ഒരു പ്ലേറ്റാ.
ഇങ്ങനെ കൈ വിട്ട് വേണമെങ്കിൽ ഇതിന്റെ മുക്കാൽ ഭാഗം വരെ തുളയ്ക്കാം. ഇതൊരു പണിക്കാരന്റെ അഹങ്കാരമായിട്ട് കാണണ്ട. ഇതിന്റെ കൺട്രോൾ മൊത്തം അവന്റെ വലത് കയ്യിലാ. ഇത് എങ്ങനെ എത്രത്തോളം ഇതിന് പ്രഷർ കൊടുക്കണോ അതിനെ ഇതിൽ ലോഡ് വരുള്ളൂ. അതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അവനിത് കൈ പിടിച്ച് തുളയ്ക്കാനുള്ള ആത്മവിശ്വാസം ഇല്ലാണ്ടിരുന്നെങ്കിൽ ഞാനിത് വയസ്സിൽ ഫിറ്റ് ചെയ്ത് കൊടുത്താനേ, അതും അല്ലെങ്കിൽ ഈ ഗ്രിപ്പ് പ്ലെയർ ഇട്ട് കൊടുത്താനേ. ഇനി ഇത് സ്ലോ ചെയ്യാനുള്ള മാർഗമുണ്ട്. പിന്നെ ഗ്രൈൻഡറിൽ നിന്ന് തെറിക്കുന്ന പോലെ ഒന്നും പിസർ ഇതിൽ നിന്ന് തെറിക്കില്ല. നമ്മളൊരു കല്ലെടുത്ത് വെള്ളത്തിലേക്ക് എറിഞ്ഞാൽ ആ കല്ലിന്റെ ഫോഴ്സിനനുസരിച്ചാണ് വെള്ളം പൊങ്ങി വന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെ ഇത് എത്രത്തോളം നമ്മൾ പ്രസ് ചെയ്യുന്ന അതനുസരിച്ചുള്ള ഫോഴ്സിലാണ് പിസറും കണ്ണിലേക്ക് തെറിക്കുള്ളൂ. അത് നമ്മുടെ കൺട്രോളിൽ തന്നെയാണ്. അത്
അങ്ങനെയാണ് ഈ സേഫ്റ്റി ഗ്ലാസിന്റെയും ഗ്ലൗസിന്റെ ഒക്കെ ആവശ്യം എന്താ?
എല്ലാം വേണം, ആവശ്യത്തിന് പോരെ. ചെരുപ്പിടാണ്ട് ആ ചരലിലൂടെ നടക്കാൻ പറഞ്ഞാൽ നിനക്കൊരു ബുദ്ധിമുട്ടുണ്ടാവൂലേ? കാരണം എന്തുവാ? നീ ചെരുപ്പിട്ട് ശീലിച്ചു. ഇടയ്ക്കെങ്കിലും നീ ചെരുപ്പിടാതെ ശീലിച്ചിരുന്നെങ്കിൽ ഞാനിപ്പോ ചോദിച്ചപ്പോ നിനക്ക് ഉത്തരവില്ലാണ്ട് ഇങ്ങനെ നിൽക്കേണ്ട വരില്ലായിരുന്നു. ഇവന്റെ കൈ താങ്ങുന്ന ചൂട് നിന്റെ കൈ താങ്ങൂല. ആ കൈയുടെ കരുത്ത് കിട്ടാൻ ഗ്ലൗസ് ഒഴിവാക്കേണ്ടടുത്ത് ഒഴിവാക്കണം. ഈ കാണുന്ന ഗ്രൈൻഡറിന്റെ സേഫ്റ്റി ഗാർഡ് അത് നമ്മൾ എടുത്തു കളഞ്ഞേക്കാ. ഈ സേഫ്റ്റി ഗാർഡ് ഉണ്ട് എങ്കിൽ ഇത് പണിയാൻ പല പണിക്കും തടസ്സാണ്. ആ ഒരു യാഥാർത്ഥ്യം പല പണിക്കാർക്കും അറിയാം. പത്തടി മോളി കയറി താഴേക്ക് നോക്കുമ്പോൾ തല ഇറങ്ങണവനെ തെങ്ങേറ്റം പറ്റൂല. പത്ത് രൂപയുടെ ചകിരിക്കയറിൽ തളപ്പുണ്ടാക്കി മോളി കയറി പോണവന്റെ ആത്മധൈര്യവും പറഞ്ഞാൽ മനസ്സിലാവൂല. തിയറി തരുന്ന അറിവുകൾ അത് വളരെ ശരിയാണ്. പക്ഷെ പ്രാക്ടിക്കലിൽ ഒരുപാട് ശരികൾ ഒളിഞ്ഞടക്കുന്നുണ്ട്. അത് കണ്ടെത്തിയെടുക്കാൻ ഒരുപാട് റിസ്ക്കും ഉണ്ട്. ധൈര്യം കാണിക്കുന്നത് പത്താളുടെ കണ്ണുവട്ടിച്ച് സ്വർണം കടത്താനൊന്നുമല്ലല്ലോ, ഒരു കുടുംബം നോക്കാനല്ലേ. ഗുരുത്വം കൂടെ ഉണ്ടാവും. അമ്പാടി, മോൻ വലുതാവുമ്പോൾ മോന് ഇഷ്ടമുള്ള ജോലി തിരഞ്ഞെടുക്കാം. എന്നാലും അച്ഛൻ്റെ ഈ തൊഴിലും കൂടി മോൻ പഠിക്കണം. ഒരുപാട് സന്തോഷത്തോടെ ജീവിച്ചുകൊണ്ടിരുന്ന കുടുംബമായിരുന്നു അച്ഛൻ്റെ. അതുകൊണ്ടായിരിക്കും എൻ്റെ അച്ഛനെ ദൈവം നേരത്തെ അങ്ങ് വിളിച്ചുകൊണ്ട് പോയി. പത്ത് പതിനൊന്ന് വയസ്സുള്ളപ്പോൾ അച്ഛനെങ്ങനെയാണ് കുടുംബം നോക്കണേ? അച്ഛമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാ. പൊട്ടിയൊലിക്കുന്ന ഓടിനടയിലൂടെ വരുന്ന വെള്ളത്തുള്ളികൾ, ഒരുപാട് ഉറക്കങ്ങൾ കളഞ്ഞിട്ടുണ്ട് അച്ഛൻ്റെ അച്ഛമ്മയുടെ. അതൊക്കെ മാറി ഇന്നത്തെ ഈ വാർക്കപ്പര ഉണ്ടാക്കി തന്നത് എല്ലാം ഈ തൊഴിലാ. ഈ തൊഴിലൊരു കലയാ. നമ്മളടിക്കുന്ന ഓരോ അടിയിലും നമ്മുടെ മനസ്സിലുള്ള രൂപം തെളിഞ്ഞു വരുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല മോനെ. അവകാശമുള്ളവർക്ക് പോലും ഇപ്പോൾ വേണ്ടാണ്ട് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുക നമ്മുടെ ഈ തൊഴിൽ.